ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ സൂപ്പർ മാർക്കറ്റ് സിമുലേറ്റർ ഗെയിമിൻ്റെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളങ്ങനെ കഴിഞ്ഞ എപ്പിസോഡ് തീർക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലാണെങ്കിൽ നൂറ്റി പതിനേഴ് പോയിൻറ്റ് മുപ്പത്തൊന്ന് ഡോളറായിരുന്നു നമുക്ക് അന്നത്തെ ദിവസത്തെ ടോട്ടൽ ലാഭവും അതേപോലെ തന്നെ നമ്മുടെ ചിലവുകളെല്ലാം കഴിച്ച് ബാക്കി വന്ന എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. ഓൾറെഡി നമ്മുടെ ഷോപ്പിൽ അന്ന് വിറ്റ് പോകാൻ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇത് മുട്ടയാണ് കേട്ടോ, വേറെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മളന്ന് വിറ്റായിരുന്നേ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. പർച്ചേസ് ചെയ്തിട്ട് ഇന്നത്തെ നമുക്ക് നമ്മുടെ എന്താ സെയിൽ ആരംഭിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഓൾറെഡി നമുക്ക് നേരെ മാർക്കറ്റിൽ പോയിട്ട് ഇനി നമുക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളെന്ന് പറയുന്നത് എന്താ കുറച്ച് ഓയിൽ മേടിക്കാം. അതേപോലെ അല്ലല്ല ഓയിൽ മേടിക്കാൻ പറ്റത്തില്ല. ആ ഓയിൽ മേടിക്കാം, ഒരു ഓയിൽ മേടിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ സിറിയൽ എന്ന് പറയുന്ന സംഭവം മേടിക്കാം. ഓക്കെ, നമ്മുടെ നൂറ്റി പതിനേഴ് ഡോളറുണ്ട്. നമുക്ക് ഇത് രണ്ടും മാത്രം പർച്ചേസ് ചെയ്ത് ഇന്ന് നമുക്ക് ഇത് രണ്ടും മാത്രം വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, ടോട്ടൽ നൂറ്റിനാല് ഡോളർ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് കുപ്പി ഓയിലും അതേപോലെ തന്നെ പന്ത്രണ്ട് സിറിയലുമാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഡോളറാണ്. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മുടെ എന്താ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിത് ഫസ്റ്റിലത്തെ ഈ ഒരു ഷെൽഫിൻ്റെ ഈ ഒരു സൈഡിൽ തന്നെ നമുക്ക് അടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ ഈ സീരിയലിനൊക്കെ നേരത്തെ വില ആ ഇല്ല ഇല്ല കേട്ടോ, നമ്മളിനി വീണ്ടും ഇതിൻ്റെ വില നമ്മൾ നമ്മൾ തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത നെക്സ്റ്റ് നമ്മൾ ഓയില് ആ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഷോപ്പിലേക്ക് നമ്മൾ ഓയിൽ മേടിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഓയിലൊക്കെ അത്യാവശ്യം വിലയുള്ള സാധനം കേട്ടോ. ഓക്കെ ഓക്കെ ഇന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു നൂറ്റി പതിനേഴ് ഡോളറിൽ നൂറ്റി നാല് ഡോളറിന് നമ്മൾ ഏകദേശം കുറച്ച് സാധനങ്ങൾ മേടിച്ച് വീണ്ടും നമ്മുടെ ഷോപ്പിൽ വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് എന്താ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കട ഓപ്പൺ ആക്കിയിട്ടുണ്ടേ. ഫസ്റ്റ് കസ്റ്റമർ ആരാ നോക്കാം. ഓ, പണിയായോ? ഇന്ന് ഒരാളും വരുന്നില്ല കേട്ടോ. ഇതുവരെ നമ്മുടെ കടയിലേക്ക് ആരും എത്തിയിട്ടില്ല കേട്ടോ. ഓക്കെ, രാത്രി നമുക്ക് എത്ര ഒമ്പത് മണി വരെ നമ്മുടെ ഷോപ്പ് നമുക്ക് എന്താ ഓപ്പൺ ആക്കി വെക്കാൻ പറ്റത്തുള്ളൂ. ഓ യെസ്, ഒരു ചേച്ചി വരുന്നുണ്ടേ. ഫസ്റ്റ് നമ്മുടെ കസ്റ്റമറാണ്, ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ കസ്റ്റമറാണേ. ഇത് നമ്മുടെ ബില്ലിംഗ് സെക്ഷനാണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, ചേച്ചി എന്തൊക്കെയാണ് സാധനങ്ങൾ കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. ആ ഓക്കെ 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 എന്തൊക്കെയാണ് എടുത്തത് നോക്കട്ടെ. ഓ, രണ്ട് മുട്ട. ഓക്കെ ഓക്കെ ഒരു ഓയിൽ ഒമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് ഡോളർ. ഓക്കെ, ഒമ്പത് പോയിൻറ്റ് അവർ പത്ത് ഡോളർ തിരിച്ച് ആ തിരിച്ചൊന്നും കൊടുക്കണ്ട ഗൈസ്. ഓ, ഇൻസഫിഷ്യൻറ്റ് സ്റ്റേ ചേഞ്ച്, നമ്മുടെ ചേഞ്ച് കൊടുക്കാൻ ബാലൻസ് ഇല്ല കേട്ടോ. നമുക്കൊരു സിറിയൽ ബാക്കി കൊടുത്താലോ? സോറി സോറി ഒരു സിറിയലല്ല, ഒരു ഡോളർ. ഓക്കെ, ഈ ചേച്ചിക്ക് ഒരു ഡോളർ നമ്മൾ എക്സ്ട്രാ കൊടുത്തു കേട്ടോ. മണ്ടത്തരം അത് കാണിച്ചത്. ഈ ചേച്ചി ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടേ.
ഓക്കെ, പത്തൊമ്പത് പോയിൻറ്റ് എഴുപത്തേഴ് ഡോളറായേ. ഓക്കെ, കറക്റ്റ് പൈസയാണ് ആ ചേച്ചി തന്നത്. ഓക്കെ, ഈ ചേട്ടൻ മൂന്ന് ഓയിൽ മേടിച്ചിട്ടുണ്ട്, ഒരു സിറിയൽ മേടിച്ചിട്ടുണ്ട്. പുള്ളിയും ക്യാഷ് പേയ്മെൻ്റ് ആണേ. ബാലൻസ് എൺപത്തിരണ്ട് പോയിൻറ്റ് അറുപത്താറ് ഡോളർ തിരിച്ചു കൊടുക്കണേ. അമ്പത് എഴുപത് എൺപത് എൺപത്തി രണ്ട് എൺപത്തി രണ്ട് പോയിൻറ്റ് അറുപത്തി ആറ് അമ്പത് അമ്പത്തഞ്ച് എൺപത്തി രണ്ട് പോയിൻറ്റ് അറുപത്താറ് ഡോളറ് അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് ഒന്ന് അറുപത്താറ്. ഓക്കെ ഓക്കെ, ഈ ചേട്ടൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഓയിൽ മേടിച്ചിട്ടുണ്ടേ. വീണ്ടും ഈ ചേട്ടനും ക്യാഷ് പേയ്മെൻ്റ് ആണ്. ഓക്കെ, ടോട്ടൽ ഈ ചേട്ടൻ ഇരുപത്തൊന്ന് ഡോളറിന് പർച്ചേസ് ചെയ്തു. ബാക്കി നമുക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ഡോളർ തിരിച്ചു കൊടുക്കണേ. ഒന്ന് രണ്ട് മൂന്ന് ഇരുപത്തൊന്ന് ഒന്ന്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളിന്ന് സാധനം കൊണ്ടുവച്ചപ്പോൾ തന്നെ ആൾക്കാർ ഇഷ്ടംപോലെ വരുവാണേ. ഇന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് കച്ചവടമുണ്ട് കേട്ടോ. പുള്ളിക്ക് പതിനാല് പോയിൻറ്റ് എൺപത് ഡോളർ നമ്മൾ തിരിച്ചു കൊടുക്കണേ. പതിനാല് പത്ത് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാല് പോയിൻറ്റ് എൺപത് അമ്പത് എഴുപത്തഞ്ച് എൺപത്. ഓക്കെ, തീർച്ചയായിട്ടും മുട്ട മാത്രമേ മേടിച്ചിട്ടുള്ളേ. ഓക്കെ, അത്യാവശ്യം ഇന്ന് നമുക്ക് നല്ല സെയിലുണ്ട് കേട്ടോ. ബാക്കി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് നാൽപ്പത് ഡോളർ തിരിച്ചു കൊടുക്കണം. പുള്ളിക്ക് കൃത്യമായിട്ട് ചേഞ്ച് കൊണ്ട് തന്നൂടെ. അഞ്ച് ആറ് ഏഴ് നാൽപ്പത് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത്. ഓക്കെ, ഓ ഈ ഒരു ചേച്ചി വന്ന് ഓയിൽ മുട്ട. നമ്മളൊരു മണ്ടത്തരം കാണിച്ചു കേട്ടോ, ഓയിലിന് വില ഇട്ടിട്ടില്ല കേട്ടോ. ഓ ഷിറ്റ്, നമ്മൾ ഇന്ന് നമുക്ക് കച്ചവടം ലോസ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോഴാ കാര്യം ശ്രദ്ധിക്കുന്നത്, വിലയിട്ട് വെക്കാൻ മറന്നുപോയി. ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് നമുക്ക് സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ. എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് സിറിയൽ. ഓക്കെ, ഈ ചേട്ടൻ കറക്റ്റായിട്ട് നമുക്ക് പേയ്മെൻറ്റ് തന്നേ. ഓക്കെ, ആ പുള്ളിക്ക് ബാലൻസ് കൊടുക്കാനുണ്ടോ? ഇൻസഫിഷ്യൻസ് ചേഞ്ച് പതിനഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റാറ് ഡോളർ തിരിച്ചു കൊടുക്കണേ. പത്ത് പതിനഞ്ച്. അയ്യോ, മണ്ടത്തരം കാണിച്ചല്ലോ. ഓക്കെ, ഈ ചേട്ടൻ മൂന്ന് ഓയിലാണ് മേടിച്ചിട്ടുള്ളത്. ആറ് പോയിൻറ്റ് ആറ് അഞ്ച് ഡോളർ തിരിച്ചു കൊടുക്കണേ. ആറ് പോയിൻറ്റ് അറുപത്തഞ്ച് അമ്പത് അറുപത്തഞ്ച്. Okay, I couldn't find. Oh oh oil തീർന്നു പോയി കേട്ടോ. പുള്ളി ഓയിലും കൂടെ മേടിക്കാനാണ് വന്നത് കേട്ടോ. ഒന്ന് മൂന്ന്. ഈ ചേട്ടൻ ക്യാഷ് പേയ്മെൻ്റ് ആണ്. ബാലൻസ് നമ്മളൊന്നും കൊടുക്കാനില്ല, correct. Okay, I couldn't find chick pick cereal. പുള്ളിക്ക് സിറിയലായിരുന്നു തോന്നുന്നു വേണ്ടത്. നമ്മുടെ ഷോപ്പിലെ നമ്മളൊരു മണ്ടത്തരം കാണിച്ചു കേട്ടോ, ഏറ്റവും വലിയൊരു മണ്ടത്തരം.
ഗൈസ്, ഈ പുള്ളിക്ക് പതിനാല് പോയിൻറ്റ് എട്ട് പൂജ്യം ഡോളർ കൊടുക്കണേ. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പോയിൻറ്റ് എൺപത് അമ്പത് എഴുപത്തഞ്ച് എൺപത്. Okay, I couldn't find bio X. Guys, നമ്മൾ നമുക്കിനി ഇവിടുന്ന് ജസ്റ്റ് പോയിട്ടെ നമ്മുടെ ഷോപ്പിൽ സാധനങ്ങളെല്ലാം തീർന്നു കേട്ടോ. മൂന്ന് മണിയായപ്പോഴേ നമ്മുടെ ഷോപ്പിൽ സാധനങ്ങളെല്ലാം തീർന്നേ. ക്ലോസ് ചെയ്തേ നമ്മുടെ ഷോപ്പ്. ഓക്കെ, ഓ കസ്റ്റമേഴ്സ് വരുമായിരുന്നു കേട്ടോ. നമ്മുടെ ഷോപ്പ് ക്ലോസ്ഡ് ആക്കി, സാധനങ്ങളൊന്നുമില്ല. ഓ ഓ ഓ S S S close ആക്കിയോണ്ട് അവർക്കത് മനസ്സിലായി കേട്ടോ. ഓക്കെ, നമുക്ക് ലൈറ്റ് ഇപ്പോഴേ വേണ്ട. മണ്ടത്തരം പറ്റി കേട്ടോ. നമ്മളാണെങ്കിൽ മേടിച്ച സാധനങ്ങൾക്കാണെങ്കിൽ എന്താ വില ഇട്ട് വെക്കാൻ മറന്നുപോയി. ഇനി നമുക്കൊരു ആറ് മണിക്കൂറുണ്ടേ, അതിനുള്ളിൽ നമുക്ക് കുറച്ച് സാധനങ്ങളുടെ വിൽക്കാൻ പറ്റും നോക്കട്ടെ. ഇന്ന് മൊത്തം നഷ്ടക്കച്ചവടമാണേ. അപ്പോൾ സിറിയൽ മേടിക്കാമേ. ഒരു സിറിയലും മേടിച്ച് നമുക്ക് മുട്ടയും കൂടെ, വില കൂടിയ ഐറ്റം ഏതാ, നമുക്ക് ഓയിൽ തന്നെ വീണ്ടും മേടിക്കാം കേട്ടോ. ഓക്കെ, ഇത്ര സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നാല് മണി ആയതേ ഉള്ളേ. നമുക്ക് ഇനിയും കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമുക്ക് ടോട്ടൽ ലോസാണ് കേട്ടോ. ഒരു മണ്ടത്തരം പറ്റി, നമ്മൾ ഇതിനൊന്നും വിലയിട്ട് വെക്കാൻ മറന്നു കേട്ടോ. ഓക്കെ, നമുക്കിത് ഇവിടെ കൊണ്ടുപോയി ഡസ്റ്റ്ബിനിൽ കളഞ്ഞിട്ട് നമുക്ക് നേരെ പോയി പെട്ടെന്ന് തന്നെ പോയിട്ട് ഇതിൻ്റെ വില സെറ്റ് ചെയ്യണം. ആവറേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് ആറ് പോയിൻറ്റ് ആറ് ഏഴ് ഡോളറാണ്. നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ആറ് പോയിൻറ്റ് ആറ് ഏഴെന്നല്ലേ പറഞ്ഞേ. നമുക്കൊരു കാര്യം ചെയ്യാം, ആറ് പോയിൻറ്റ് ആറ് ഏഴ് ആ സെയിം ആറ് എട്ട് വിൽക്കാം. ആറ് എട്ട് ഡോളറിന് നമുക്ക് വിൽക്കാം കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഓ ഓ കസ്റ്റമേഴ്സ് വരുന്ന കേട്ടോ. ക്ലോസ് ആയതുകൊണ്ട് അവർ കയറാതെ പോവാണേ. ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി നമ്മുടെ ഷോപ്പ് കേട്ടോ. ഓക്കെ ഓക്കെ നമ്മൾ സീരിയലിനും കൂടെ നമുക്ക് ഈ വില ഇട്ട് വെക്കണം കേട്ടോ. ഓക്കെ, ഇരുട്ടി തുടങ്ങി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയമുള്ളേ, അതിനുള്ളിൽ വേണം നമുക്ക് ഈ ഇറക്കിയ സാധനങ്ങളും കൂടെ നമുക്ക് എന്താ വിൽക്കാൻ വേണ്ടിയിട്ട്. മാർക്കറ്റിൽ ആറ് പോയിൻറ്റ് മൂന്ന് എട്ട് ഡോളറാണേ. നമുക്കും സെയിം ആറ് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ഡോളർ. Okay, set. ഇനി നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യാമേ. ഓക്കെ, നേരെ എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ലൈറ്റ് ഇടാം കേട്ടോ. ഇരുട്ടായി തുടങ്ങി. ഓക്കെ, ലൈറ്റ് ഇട്ട് കസ്റ്റമേഴ്സ് ആരെങ്കിലും വരുന്നോ നോക്കാം കേട്ടോ. ഇന്ന് ആകെ ടോട്ടൽ നമുക്ക് നല്ല ലോസാണ് ഇന്നുണ്ടായിട്ടുള്ളത്. നമ്മൾ ഒരു മണ്ടത്തരം കാണിച്ച് നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ വിലയിടാതാണ് എന്താ ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുത്തത്. അതിനകത്തുള്ള ഒരു മാർക്കറ്റ് പ്രൈസ് അല്ല, അല്ലാതെ നോർമൽ പ്രൈസിനാണ് നമ്മൾ സാധനങ്ങൾ കൊടുത്തത്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് കസ്റ്റമർ വന്നിട്ടുള്ളത്. ഇന്ന് രണ്ട് മണിക്കൂറോടെ നമുക്കിനി സാധനങ്ങൾ ഈ ഷോപ്പിൽ എന്താ നമുക്ക് വിൽക്കാൻ പറ്റത്തുള്ളേ. ഓ ഓക്കെ, ഈ ചേച്ചി കുറച്ച് സാധനങ്ങൾ തോനെ മേടിച്ചിട്ടുണ്ടേ. ഓക്കെ, ചേച്ചി ക്യാഷ് പേയ്മെൻ്റ് ആണ്. ബാലൻസ് മൂന്ന് പോയിൻറ്റ് എൺപത്താറ് ഡോളറാണ് ബാക്കി കൊടുക്കേണ്ടത്. അമ്പത്, എഴുപത്തഞ്ച്, എൺപത്, എൺപത്തി അഞ്ച്, എൺപത്താറ്. ഓക്കെ, നെക്സ്റ്റ് ഈ ചേട്ടൻ വന്നിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് സെറിയൽ ഒരു ഓയിൽ മേടിച്ചേ. ടോട്ടൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ടഞ്ച് ഡോളറായി. ബാക്കി എഴുപത്തിനാല് പോയിൻറ്റ് പതിനഞ്ച് ഡോളർ തിരിച്ചു കൊടുക്കണേ. അമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തി നാല്, എഴുപത്തിനാല് പോയിൻറ്റ് പത്ത് അഞ്ച്. Okay, set. നമ്മളങ്ങനെ ബില്ലിങ് കുറച്ച് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഈ ചേട്ടന് ക്യാഷ് പേയ്മെൻറ്റ്, കാരണം എട്ട് മണിയായി, ഒമ്പത് മണി വരെ നമുക്ക് എന്താ സാധനങ്ങൾ വിൽക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി മൂന്ന് പോയിൻറ്റ് ആറ് ഡോളർ കൊടുക്കണം. മൂന്ന് പോയിൻറ്റ് ആറ് ഡോളർ കൊടുക്കണം. മൂന്ന് പോയിൻറ്റ് അമ്പത്, അറുപത്, അറുപത്തൊന്ന്. ഓക്കെ ഓക്കെ നെക്സ്റ്റ് ഈ ചേട്ടൻ എട്ട് നാൽപ്പത്തിരണ്ടായേ. ഓക്കെ, രണ്ട് സീരിയൽ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഓക്കെ, ബാലൻസ് ഒന്നും കൊടുക്കാനില്ല. തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് പതിനെട്ട് ഡോളർ. ഇന്ന് ടോട്ടൽ മൊത്തത്തിൽ നമുക്ക് ലോസാണ് കേട്ടോ, മൊത്തം ലോസ്. ഇന്ന് നമ്മൾ ഇറക്കിയ സാധനങ്ങളുടെ പ്രോഫിറ്റ് പോലും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒമ്പത് മണിയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒമ്പത് മണി വരെ വിൽക്കാനുള്ള പെർമിഷനെ, അതുവരെ കട ഓപ്പൺ ആക്കി വെക്കാനുള്ള പെർമിഷൻ നമുക്കുള്ളൂ കേട്ടോ. ഓക്കെ, ഓയിൽ. ഓക്കെ, ഇരുപത്താറ് പോയിൻറ്റ് സംതിങ് ഡോളറിന് ആ സാധനങ്ങൾ മേടിച്ചേ. അവരപ്പവും വന്നിട്ട് ടോട്ടൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നൂറ്റി ഇരുപത് പോയിൻറ്റ് മുപ്പത്തിരണ്ട് ഡോളറുണ്ട്. ഓയിൽ, സിറിയൽ. ഓക്കെ, ചേട്ടൻ ക്യാഷ് പേയ്മെൻ്റ് ആണ്. ഓക്കെ, പുള്ളിയൊക്കെ കറക്റ്റ് ചേഞ്ച് ആയിട്ടേ കൊണ്ടുവരുന്നത് കേട്ടോ. ചേഞ്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പുള്ളിയും പറയുന്ന ഓയിലില്ലെന്നോ സെറിയലില്ലെന്നോ സെറിയൽ. ഓക്കെ ഗൈസ്, നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് നാല് ആറ് ഡോളറായി. കുറച്ച് സാധനങ്ങളൂടെ നമ്മുടെ കടയിലുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി സാധനങ്ങളുണ്ട്, എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ ഷോപ്പിലുള്ളത്, ഓഹോ ഹോ ഹോ, ഷോപ്പ് അടയ്ക്കാൻ നമുക്ക് വാണിംഗ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ എന്താ ഷോപ്പിൻ്റെ രണ്ടാമത്തെ ദിവസവും കൂടെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇൻകം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് എഴുപത്തൊന്ന് ഡോളറാണ്. നമുക്കിന്ന് ലോസ് വന്നത് ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് അമ്പത്താറ്. ലോസ് അല്ല, നമ്മൾ സാധനങ്ങൾ മേടിച്ചത് ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് അമ്പത്താറ് ഡോളറിന് ടോട്ടൽ ഇന്ന് മാത്രം നമ്മൾ പർച്ചേസ് ചെയ്തേ. ഇന്ന് നമ്മുടെ പ്രോഫിറ്റ്, അതായത് ലാഭം എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് പോയിൻറ്റ് പതിനഞ്ച് ഡോളർ മാത്രമാണ് കേട്ടോ. ബാലൻസ് നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് നാൽപ്പത്താറ് ഡോളർ നമ്മളായി ഓൾറെഡി ഉണ്ടായിരുന്ന ഡോളറാണ്. ആകെ ഇന്ന് ഇരുപത്തൊമ്പത് ഡോളറിൻ്റെ കച്ചവടം നടന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അടുത്ത ദിവസത്തിലേക്ക് പോവുകയാണ്. അടുത്ത ദിവസത്തിലേക്ക് പോകുമ്പോൾ, അതായത് തേർഡ് ഡേ, നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഇനി മൂന്നാം ദിവസം മൂന്നാം ദിവസം പോകുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ സാധനങ്ങൾ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ മുട്ട, സിറിയൽ, ഓയിൽ, ബ്രെഡ്, ഇത് മാത്രമല്ല കുറച്ച് കൂടുതൽ സാധനങ്ങളൂടെ നമുക്ക് എന്താ നമ്മുടെ ഈ ഒരു മാർക്കറ്റ് ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതേപോലെ തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ഷോപ്പ് കുറച്ചുകൂടെ വലുതാക്കി അതിലേക്ക് ഒരുപാട് സാധനങ്ങളും ഷെൽഫും അതേപോലെ തന്നെ എന്താ എംപ്ലോയീസിനെയും അപ്പുറത്തെ ആ സ്റ്റോറേജ് സ്പേസും എല്ലാം നമുക്ക് മേടിക്കാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ MR NEED.